നമസ്കാരം. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിയമന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം ഉടനുണ്ടാകും. nithin agarwal, ravada chandrasekhar എന്നിവരിൽ ഒരാളാകും സംസ്ഥാന പോലീസ് മേധാവി. ഒരു മുൻ ഡി ജി പി ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വസതിയിൽ ചെന്നുകൊണ്ട് ചർച്ച നടത്തി. രവതയ്ക്ക് വേണ്ടിയാണ് ഈ മുൻ ഡി ജി പി സംസാരിച്ചതെന്നാണ് സൂചന. സർക്കാരിന് അതിനിർണായകമാണ് ഇനിയുള്ള മാസങ്ങൾ. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ പോലീസ് തലപ്പത്ത് വിശ്വസ്തൻ അനിവാര്യമാണ്. സർക്കാരിനെ വെട്ടിലാക്കുന്നതൊന്നും ചെയ്യില്ലെന്ന് രവതയിൽ നിന്ന് ഉറപ്പ് സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻ ഡി ജി പിയുടെ നയതന്ത്ര ഇടപെടൽ നിർണായകമാണ്. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്ത ഗണത്തിൽപ്പെട്ട മുൻ ഡി ജി പിയാണ് ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് യു പി എസ് സി അംഗീകരിച്ച മൂന്ന് പേരുടെ പട്ടിക സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പുരോഗമിക്കുകയാണ്. മന്ത്രിസഭാ യോഗം ചേരാതെ മുഖ്യമന്ത്രി തന്നെയാകും പോലീസ് മേധാവിയെ നിശ്ചയിക്കുക. പിന്നീട് അടുത്ത ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇതിന് അംഗീകാരം നേടിയെടുക്കുകയാകും ചെയ്യുക. മുപ്പതിന് ഇപ്പോഴത്തെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കും. അതായത് തിങ്കളാഴ്ച വൈകിട്ട് പുതിയ പോലീസ് മേധാവിക്ക് ഔദ്യോഗികമായി അധികാരചിഹ്നം സാഹിബ് കൈമാറണം. അതുകൊണ്ട് തന്നെ ഇന്ന് തീരുമാനമുണ്ടാകാനും സാധ്യതയുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള ചുരുക്കപ്പട്ടികയിൽ മുതിർന്ന മൂന്ന് ഡി ജി പിമാരാണുള്ളത്. റോഡ് സുരക്ഷാ commissioner Nitin Agarwal, C B I special ഡയറക്ടറും കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സുരക്ഷാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട ഡി ജി പിയുമായ ravada chandrasekhar, സംസ്ഥാന അഗ്നിരക്ഷാ വിഭാഗം മേധാവി Yogesh Gupta എന്നിവരാണ് യു പി എസ് സി അംഗീകരിച്ച പട്ടികയിലുള്ളത്. ഇതിലൊരാളെ സംസ്ഥാന സർക്കാർ പോലീസ് മേധാവിയായി നിയമിക്കണം. മൂന്ന് പേർ മാത്രമാണ് ഉൾപ്പെടുക എന്നതിനാൽ സംസ്ഥാനം നൽകിയ പട്ടികയിലുണ്ടായിരുന്ന ഡി ജി പി മനോജ് എബ്രഹാമിനെ ഒഴിവാക്കിയിരുന്നു. പരിഗണിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും എ ഡി ജി പിമാരായ സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതായി പരിഗണിച്ചില്ല. മുപ്പത് വർഷത്തെ സർവീസ് ഇല്ലാത്തതും ഡി ജി പി തസ്തിക ഇല്ലാത്തതുമാണ് കാരണം. സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന യോഗേഷ് ഗുപ്തയ്ക്ക് പോലീസ് മേധാവി സ്ഥാനം ലഭിക്കാൻ ഇടയില്ലാത്തതിനാൽ ആദ്യ രണ്ട് പേരുകാരിൽ നിന്ന് തന്നെ ഒരാളെ സർക്കാർ തീരുമാനിക്കും. യു പി എസ് സി യോഗത്തിന് മുൻപ് Yogesh Gupta സ്വയം ഒഴിഞ്ഞിരുന്നെങ്കിൽ മനോജ് എബ്രഹാം ചുരുക്കപ്പട്ടികയിൽ വരുമായിരുന്നു. ഇതിനായി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടന്നിരുന്നെങ്കിലും യോഗേഷ് വഴങ്ങിയില്ലെന്നാണ് വിവരം. നിലവിൽ കേന്ദ്ര സർവീസിലുള്ള ravada chandrasekhar പോലീസ് മേധാവിയായി സംസ്ഥാനത്തേക്ക് മടങ്ങാൻ താൽപ്പര്യമുണ്ടെന്ന് മുഖ്യമന്ത്രിയെ കണ്ട് അറിയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ നിതിൻ അഗർവാളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് ഉദ്യോഗസ്ഥനായ രവത ചന്ദ്രശേഖറും അടുത്ത വർഷം ജൂലൈയിൽ വിരമിക്കേണ്ടവരാണ്. പോലീസ് മേധാവിയായി നിയമിക്കപ്പെട്ടാൽ കുറഞ്ഞത് രണ്ട് വർഷ സർവീസ് കിട്ടും. അതേസമയം ചുരുക്കപ്പട്ടികയിൽ മനോജ് എബ്രഹാം ഉൾപ്പെടാത്തതിന് കാരണം സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന യോഗേഷ് ഗുപ്തയുടെ നിലപാടെന്നാണ് റിപ്പോർട്ടുകൾ. യു പി എസ് സി യോഗത്തിന് മുൻപ് Yogesh Gupta സ്വയം ഒഴിഞ്ഞിരുന്നെങ്കിൽ മനോജ് എബ്രഹാം ചുരുക്കപ്പട്ടികയിൽ വരുമായിരുന്നു. എന്നാൽ Yogesh Gupta ഉറച്ചുനിന്നു. ഇതോടെയാണ് സീനിയോറിറ്റി പ്രകാരം ആദ്യ മൂന്ന് പേരുകാർ ചുരുക്കപ്പട്ടികയിലെത്തിയത്. നിലവിലെ പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് മുപ്പതിന് വിരമിക്കുന്നതിനാൽ തന്നെ ഉടൻ പോലീസ് മേധാവി കാര്യത്തിൽ തീരുമാനമറിയാം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരാണ് അടുത്ത പോലീസ് മേധാവി എന്ന് ഉടൻ തീരുമാനിക്കും. ഇതിനൊപ്പം പോലീസിൽ വൻ അഴിച്ചുപണിയും വരും. ചുരുക്കപ്പട്ടികയിൽ മൂന്ന് പേർ മാത്രമാണ് ഉൾപ്പെടുകയെന്നതിനാൽ സംസ്ഥാനം നൽകിയ പട്ടികയിലുണ്ടായിരുന്ന മനോജ് എബ്രഹാമിനെ ഒഴിവാക്കുകയായിരുന്നു.